ചോദിച്ച ഒരു ചോദ്യത്തിനും മറുപടി പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ട് സുരക്ഷാ വീഴ്ചയുണ്ടായി എന്ന ചോദ്യത്തിന് മറുപടി പറഞ്ഞില്ല. എങ്ങനെയാണ് ഇന്റലിജൻസ് വീഴ്ചയുണ്ടായത് എന്ന ചോദ്യത്തിന് മറുപടി പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ് സൈന്യത്തിന് അവരുടെ പ്രഹരശേഷിയിൽ കുറവുണ്ടായത് എന്ന ചോദ്യത്തിന് മറുപടി പറഞ്ഞിട്ടില്ല. എങ്ങനെയാണ് സൈന്യത്തിന് എണ്ണം കുറഞ്ഞത് എന്ന ചോദ്യത്തിന് മറുപടി പറഞ്ഞിട്ടില്ല. നെഹ്റുവിനെ മറന്നിട്ടില്ല. നെഹ്റു പറഞ്ഞ കാര്യങ്ങളിലെ തെറ്റ് ഈ പതിനൊന്ന് വർഷം കൊണ്ട് തിരുത്തുകയാണ് ചെയ്തത് എന്ന അവകാശവാദങ്ങൾക്കപ്പുറം എല്ലാം ക്ലീശയാണോ?
നോക്കൂ, മലർത്തി അടിക്കപ്പെട്ടതിന് ശേഷവും പുറകിലെ മണ്ണ് തൂത്തു തുടങ്ങിയതിനു ശേഷം ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് ഭാവിക്കാൻ ശ്രമിക്കുന്ന കോൺഗ്രസ്സുകാരന്റെ ഗതികേട് നമുക്ക് മനസ്സിലാവും. നെഹ്റുവിനെ പറ്റിയിട്ട് ഈ രാജ്യം മറന്നു കളയണമെന്ന് അവർക്ക് ചിലപ്പോൾ ആഗ്രഹം ഉണ്ടാവും. കാരണം അത്രയും വലിയ ഹിമാലയൻ അബദ്ധങ്ങൾ ഈ രാജ്യത്തിന്റെ ചരിത്രത്തിലേക്ക് എന്നേക്കുമായിട്ട് ചേർത്ത് വെച്ചിട്ടുള്ള ഒരാളാണ് നെഹ്റു. ഇന്ത്യയുടെ വലിയൊരു ഭാഗം പാക് ഓക്യുപ്പൈഡ് കശ്മീർ രാജ്യം നെഹ്റുവിന്റെ ഭരണത്തിന് കീഴിലാണ്. ആ സമയത്ത് ഇന്ത്യൻ സൈന്യത്തിന് അത് തിരിച്ചെടുക്കാനുള്ള ശേഷി ഉണ്ടായിരുന്നെങ്കിലും ആ സമയത്ത് വിശ്വപൗരനാവാനുള്ള വ്യഗ്രതയിൽ വിഷയം യു എന്നിൽ കൊണ്ടുപോയിട്ട് അവതരിപ്പിക്കുകയും അവിടുന്ന് സ്റ്റേ മേടിക്കുകയും ആ സ്റ്റാറ്റസ് കോ ഇന്ന് വരെ നിലനിർത്തുകയും ചെയ്തതിൽ നെഹ്റു ഉത്തരവാദിത്വമുണ്ട്. ഇന്ത്യക്ക് വെച്ച് നീട്ടപ്പെട്ട യു എന്നിലെ permanent seat, United Nation Security കൗൺസിലെ സ്ഥിരാംഗത്വം ഞങ്ങളുടെ മൂത്ത സഹോദരനായിട്ടുള്ള ചൈനയ്ക്ക് കൊടുത്തോളൂ, ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞത് നശിപ്പിച്ച് ഇപ്പൊ ചൈന ഇന്ത്യക്കെതിരെ ഓരോ നടപടിയിലും വീറ്റോ പവറിന്റെ അധികാരം ഉപയോഗിക്കുമ്പോൾ ആ നഷ്ടം സഹിക്കുമ്പോൾ ഓരോ തവണയും നമ്മൾ നെഹ്റുവിനെ ഓർക്കുന്നുണ്ട്. പോട്ടെ, ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിന് ശേഷം ഇന്ത്യ പിടിച്ചെടുത്ത തൊണ്ണൂറ്റി മൂവായിരം പാക് പട്ടാളക്കാരെ വെറുതെ വിടൂ. ഇന്ത്യയുടെ കയ്യിലുണ്ടായിരുന്ന പാകിസ്ഥാന്റെ പതിനയ്യായിരം സ്ക്വയർ കിലോമീറ്റർ ഭൂമി വിട്ടുകൊടുത്തു. എന്നാൽ പാകിസ്ഥാൻ പിടിച്ചെടുത്തിട്ടുള്ള ഭൂമിയോ പാകിസ്ഥാൻ പിടിച്ചെടുത്തിട്ടുള്ള സൈനികരെയോ പാക് ഓക്യുപ്പൈഡ് കശ്മീരോ നമുക്ക് തിരിച്ചെടുക്കാൻ സാധിച്ചിട്ടില്ല. അതിനുശേഷം പാകിസ്ഥാന്റെ പ്രസിഡന്റുമായിട്ട് ചർച്ച നടത്തുന്ന സമയത്ത് ഇന്ദിരാഗാന്ധി എല്ലാ ഉപാധികളും സമ്മതിച്ച് ഒരു ഷിംല അഗ്രിമെന്റ് ഒപ്പുവെച്ചപ്പോ അന്നത്തെ പട്ടാള മേധാവിയായിട്ടുള്ള സാം മനേക്ഷ പറഞ്ഞത് Bhutto created a complete monkey out of her എന്നാണ്. ഇതൊക്കെ ഈ ചരിത്രത്തിലുള്ളതാണ്. നിങ്ങൾ നരേന്ദ്രമോദിയെയും ബി ജെ പി സർക്കാരിന്റെയും പ്രതിരോധ നയത്തിന്റെ കാര്യത്തിൽ വിമർശിക്കുമ്പോൾ നിങ്ങളുടെ നാട്ട് നിങ്ങളുടെ ഭരണകാലത്തെ പ്രതിരോധ നയം എന്തായിരുന്നു എന്ന് ഈ രാജ്യത്തെ നിരന്തരമായിട്ട് ഓർമ്മിപ്പിക്കേണ്ട ബാധ്യത ഞങ്ങൾക്കുണ്ട്. ഞങ്ങളത് പറയും. അത് പറയുമ്പോൾ നിങ്ങൾ വിഷമിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇവരുടെ എന്ത് ചോദ്യത്തിന് ഉത്തരം പറയണമെന്നാണ് നിങ്ങൾ ഈ പറയുന്നത്? ഇവരുടെ ചോദ്യങ്ങൾ പരിഗണിക്കാൻ തക്കവണ്ണമുള്ള ഗൗരവത്തിലുള്ളതാണോ? ഇപ്പോഴും ഈ ചർച്ചയിൽ ഇതാ ആ ഭീകരാക്രമണത്തിൽ പങ്കെടുത്തിട്ടുള്ള മൂന്ന് ഭീകരവാദികളെയും ഇന്ത്യൻ സൈന്യം ഓപ്പറേഷൻ മഹാദേവിലൂടെ കൊല്ലപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്ന ഈ നിമിഷത്തിലും ചർച്ചയിൽ പങ്കെടുക്കുന്ന ജിൻഡോ ജോൺ പറയുന്നത് ഭീകരവാദികൾ പാകിസ്ഥാനിൽ നിന്നാണ് വന്നതെന്നാണ് പറയുന്നത് എന്നാണ്. ഭീകരവാദികൾ പാകിസ്ഥാനിൽ നിന്നാണെന്ന് ഇവർക്ക് ഉറപ്പില്ല. ഇവരുടെ നേതാവായിട്ടുള്ള മുൻ മന്ത്രിയായിട്ടുള്ള ജയറാം രമേശ് ഇന്നലെ Loksabha യിൽ പറഞ്ഞത് ഭീകരവാദികൾ പാകിസ്ഥാനിൽ നിന്ന് വന്നതെന്നാണ്. എന്താണ് ഉറപ്പ്? അവർ ഇന്ത്യയിൽ നിന്ന് തന്നെയുള്ള തീവ്രവാദികളായിക്കൂടെ എന്നുള്ളതാണ്. പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നുകൊണ്ട്, പാകിസ്ഥാന്റെ പക്ഷത്ത് നിന്നുകൊണ്ട് ഇന്ത്യ തന്നെ സ്പോൺസർ ചെയ്തിട്ടുള്ള ഒരു ഭീകരാക്രമണമാണ് ഇതെന്ന് നിർലജ്ജമായി സഭയിൽ വന്ന് പറയാൻ ഇവരെ പോലെ എന്താണ് യാതൊരു ഉളുപ്പും കാണിക്കാത്ത ആളുകളോട് ഇത്തരം ചോദ്യങ്ങളെയൊക്കെ ബഹുമാനിച്ചുകൊണ്ട് മറുപടി പറയണം എന്ന് പറഞ്ഞാൽ പ്രയാസമാണ്. ഇപ്പൊ അദ്ദേഹം ഈ ചർച്ചയിൽ പറഞ്ഞു നോക്കൂ, ഇത് ഇവന്റ് മാനേജ്മെന്റ് ആണെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ശരി,
എന്ത് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറഞ്ഞാൽ ഇവന്റ് മാനേജ്മെന്റ് എന്നാണ് കോൺഗ്രസിന്റെ പ്രതിനിധി.
ഓപ്പറേഷൻ സിന്ദൂർ അല്ല, ഓപ്പറേഷൻ മഹാദേവ് ഇവന്റ് മാനേജ്മെന്റ് ആണ് എന്ന ആക്ഷേപമാണ് നേരത്തെ കോൺഗ്രസ് ഉന്നയിച്ചത്.
ശരി, പ്രാണി
അതായത് ഡിബേറ്റിന്റെ ദിവസം തന്നെ ഇങ്ങനെ ഒന്നുണ്ടായത് അത്ര വലിയ
പ്രാണികേഷിന്റെ പ്രാണിതി ഷിൻഡെ കോൺഗ്രസിന്റെ ഔദ്യോഗിക വക്താവാണല്ലോ. പ്രാണിതി ഷിൻഡെ പറഞ്ഞത് ഓപ്പറേഷൻ സിന്ദൂർ ഒരു തമാശയാണ് എന്നാണ് പറഞ്ഞത്. ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞത് Operation Sindoor is A തമാശ എന്നാണ് പറഞ്ഞത്. എന്ത്? ഇന്ത്യയുടെ ധീര ജവാന്മാർ പാകിസ്ഥാനിനുള്ളിലേക്ക് കടന്നു ചെന്നുകൊണ്ട് പാകിസ്ഥാനിലെ ഒൻപത് ഭീകര ക്യാമ്പുകൾ തകർക്കുകയും പാകിസ്ഥാൻ സൈന്യവുമായിട്ട് നേർക്ക് നേരെ ഏറ്റുമുട്ടലിന് വരെ തയ്യാറാവുകയും ചെയ്ത ഈ രാജ്യത്തിന്റെ അഭിമാന സിന്ദൂരമായിട്ടുള്ള ഓപ്പറേഷൻ സിന്ദൂർ ഒരു തമാശയാണ് എന്നാണ് പറഞ്ഞത്.
ശരി
ഇന്ന് കോട്ടയത്ത് നിന്നുള്ള എന്താണ് കേരള കോൺഗ്രസ് എം പി ആയിട്ടുള്ള ഫ്രാൻസിസ് ജോർജ് ഫ്രാൻസിസ് ജോർജ് പാർലമെന്റിൽ പറഞ്ഞത് ഇന്ത്യയുടെ മൂന്ന് റഫേൽ വിമാനങ്ങളും ഒരു മിഗ് വിമാനവും ഒരു എം ഐ സെവനും നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഫ്രാൻസിസ് ജോർജിന്റെ ഈ അഭിപ്രായം പാകിസ്ഥാനിലെ മാധ്യമങ്ങൾ ഇന്ത്യൻ പാർലമെന്റ് അംഗം തന്നെ ഇന്ത്യയുടെ ഭാഗത്തുള്ള കാഷ്വാലിറ്റി അംഗീകരിച്ചു എന്ന് പറഞ്ഞ് ഡോൺ ഉൾപ്പെടെയുള്ള പാകിസ്ഥാൻ പത്രങ്ങളിൽ വാർത്ത കൊടുക്കുകയാണ്. അപ്പൊ പാകിസ്ഥാന് വേണ്ടി ഇവർ നടത്തുന്ന ഡ്രാമ, സ്റ്റേജ് ഡ്രാമയാണിത്. അവിടെയുള്ള മാധ്യമങ്ങൾക്ക് വാർത്ത കൊടുക്കാൻ അന്താരാഷ്ട്ര സമൂഹത്തിന് വേണ്ടി ഇന്ത്യയുടെ ഇന്ത്യയുടെ എന്താണ് പ്രതിച്ഛായ ഇടിച്ചു താഴ്ത്താൻ നടത്തുന്ന ഇത്തരം ഗിമ്മിക്കുകളെ ഒന്നും വകവെക്കാൻ ശരിയല്ല.
ശരി, പഹൽഗാം ആക്രമണത്തിന് ശേഷം ഓപ്പറേഷൻ സിന്ദൂർ മുതൽ ഓപ്പറേഷൻ മഹാദേവ് വരെ അങ്ങോട്ടും ഇങ്ങോട്ടും പാർലമെന്റിന് പുറത്തു നടന്ന എല്ലാ വാഗ്വാദങ്ങൾക്കും എല്ലാ ആരോപണ പ്രത്യാരോപണങ്ങൾക്കും പാർലമെന്റ് തന്നെ വേദിയാകുന്ന കാഴ്ചയാണ് നമുക്കിന്ന് കാണാൻ സാധിച്ചിട്ടുള്ളത്.
എത്രയോ അനുഭവങ്ങളുണ്ടല്ലോ കോൺഗ്രസിന്.